ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ത്രീകളെല്ലാവരും ഒറ്റ ചെടി നട്ടാൽ അതിലൊരു പൂ വരുന്നത് നോക്കി നമ്മൾ കാത്തിരിക്കും. നമ്മളൊരു വിജയമാണ് നമ്മളെ ചെടികളെ പൂക്കൾ. അപ്പം നമ്മൾക്ക് എത്രത്തോളം ഇഷ്ടം വരും ഓരോ ചെടികളും നമുക്ക് പൂക്കൾ തരുമ്പോൾ. നമുക്ക് വെച്ചാൽ രാവിലെ നമ്മളെ വീട്ടിലെ പണിയുണ്ട് കഴിഞ്ഞേക്ക് നമ്മൾ ഇറങ്ങണത് നമ്മളെ ചെടികൾ നോക്കാനാണ്. അത്രക്കും ഇഷ്ടമാണ് നമുക്ക് ചെടികൾ. ഞാൻ അങ്ങനത്തെ ആളാട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടേ. അപ്പം ഞാൻ രണ്ട് ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം എടുത്തിങ്ങനെ വെച്ചിട്ട് പുളിപ്പിച്ചതാട്ടോ. അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലോണം കലക്കിയെടുക്കുക. ആ മുട്ടത്തോട് അതിലിടട്ടോ. അപ്പം നമ്മൾക്ക് ചെടികളിൽ പൂക്കളുണ്ട് വരിക വെച്ചാൽ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം നമ്മൾ ഓരോ ദിവസവും മൊട്ട് വിരിയണതും പൂക്കൾ വിരിയണതും ഒക്കെ കാത്തിരിക്കും. അപ്പം ഇന്ന് നമ്മൾക്ക് വേണ്ടിയിട്ട്, എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു വളമാണ് തയ്യാറാക്കണത്. അപ്പോൾ കുറച്ച് ചാരം എടുത്തുക്കണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് ദിവസത്തെ കഞ്ഞിവെള്ളത്തേക്ക് കുറച്ചധികം ചാരം എടുത്തിട്ടുണ്ട്. നല്ലൊരു കപ്പ് തന്നെ, വലിയൊരു കപ്പിൽ തന്നെ ചാരം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട കേട്ടോ. എനിക്കതൊന്നും തികയൂല. അപ്പം നിങ്ങൾക്കൂടെ കുറച്ച് കാണിച്ചു തരാണ് കേട്ടോ. അപ്പം മഴയൊക്കെ കുറച്ച് കുറഞ്ഞു. നമ്മളെ പോ ബോഗൻവില്ലൊക്കെ നിറയെ പൂക്കൾ തന്നു കേട്ടോ. കുറേ പൂക്കളെന്ന് ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കണത് ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പ് വിരിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ പോലെയാണോ? ഓരോ ചെടികളും പൂക്കൾ വിരിയണതും അത് കൊഴിയുന്നതും അതിന് മൊട്ടിടണതും ഒക്കെ നമ്മൾ നോക്കിയിരിക്കും. അപ്പം നമ്മളെ പൂന്തോട്ടത്തിലെ ചെടീൻ്റെ ഒരു വിജയരഹസ്യമാണ് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഇത് നമ്മളെ കാക്കപ്പൂവാട്ടോ. കാക്കപ്പൂവ് ഒരു ചട്ടി നിറച്ചിട്ട് തിങ്ങി നിൽക്കുന്നുണ്ട്. ഒരു അഞ്ചോ ആറോ കളറായി തന്നെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആറ് കളറായിട്ടുണ്ട്. വലിയൊരു ചട്ടിയാട്ടോ. ഇതാണ് ബട്ടർ കപ്പ് കേട്ടോ. അപ്പം ഞാനിന്ന് ഇവർക്കൊക്കെ കൊടുക്കണ വളമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിതാ ബൊഗൻവില്ലൊക്കെ വളർന്ന് മഴ കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ കട്ട് ചെയ്യണം. അപ്പം ഞാൻ ഈ മഴ ജൂണിൽ തുടങ്ങിയ മുതൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് എൻ്റെ ബൊഗൻവില്ല കട്ട് ചെയ്യണത് കേട്ടോ. മഴ നിന്നാൽ അപ്പം ഞാൻ പോയിട്ട് എന്തെങ്കിലും ഒരു വളം ചെയ്യും. അത് നമുക്ക് പൂക്കളിങ്ങനെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യുന്ന വളങ്ങളെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളെല്ലാവരും ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൊണ്ടേ. പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞത് തളർത്ത് വരുന്നതോട് കൂടി നമുക്ക് പൂക്കളും മൊട്ടും നല്ല ലീഫും ഒക്കെ ആയിട്ടേക്കാരം പ്ലാന്റ് വളരുക. അപ്പം ഞാൻ ഹൈബ്രിഡ് ഒരു പത്ത് മുപ്പത്തേഴ് ചട്ടി ഹൈബ്രിഡ് ഉണ്ട്. അപ്പോൾ എല്ലാതും കട്ട് ചെയ്യാണ്. നല്ല കൊമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വണ്ണുള്ള കൊമ്പുകളൊക്കെ. ഇതൊക്കെ ഞാൻ തന്നെ പിടിപ്പിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കണത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യണതൊക്കെ പിടിപ്പിക്കുക തന്നെയാണ്. ഇപ്പോൾ ഞാൻ മഴ തുടങ്ങി ആ സമയം വെച്ചിട്ട് മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് വലിയ ഓർമ്മയില്ല. ഇനിയിപ്പം അതിൻ്റെ കൂടുതൽ വെട്ടിയോന്നൊന്നും അറിയില്ല. അത്രയും പ്ലാന്റ് ഞാൻ വെട്ടിക്കൊടുത്തേക്കണ്.
ബോഗൻവില്ല വെട്ടണേനനുസരിച്ച് വളർ വളരുമല്ലോ. അതിലൊരു പത്ത് മണി മുല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പം ഞാൻ വെട്ടി നിർത്തി വെട്ടി നിർത്തി അതിനൊക്കെ ഇപ്പം ഞാൻ വളം ചെയ്യാൻ പോവുകയാണ്. പൊളിച്ച കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു മുട്ട, കുറച്ച് ചാരം ചാരം വലിയൊരു കപ്പന്നെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പം ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നമുക്ക് കറികളൊക്കെ കിട്ടൂല, അങ്ങനത്തെ വലിയൊരു കപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിലാണ് ഞാൻ ചാരം എടുത്തേക്കണത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഒരു പത്ത് ലിറ്റർ വെള്ളം എടുത്തേക്കണം. അതിലോട്ട് ഈ കഞ്ഞിവെള്ളവും ഈ മുട്ടയും വെണ്ണീരും എല്ലാം കൂടെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് ഇതാ ഓരോ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കണം. നല്ലോണം നിർത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങോട്ട് ഇതൊക്കെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ ചെടീൻ്റെ അവസ്ഥ ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ കൂടുതലും തൈകൾ വെട്ടി കൊടുത്തേക്കണ്. നല്ലോണം വെട്ടി നല്ല കുറ്റിയാക്കി നിർത്തിക്കണം കേട്ടോ. എന്നാലേ ഇനിയിപ്പോൾ പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗി ഭംഗിയായിക്കാരം. ഈ ഒരു വളം മാത്രം പോരാ, അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ വേറൊരു വളം കൂടെ ഇതിന് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടെ വെട്ടാണ്ട് പിന്നെ ഇതാ വെട്ടിയിട്ട് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ച് കേട്ടോ. ഒരുപാട് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ പൂക്കൾ വന്നാൽ സെയിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി പിടിപ്പിച്ചോൻ തന്നെ ഒന്നും കൂടെ തലപ്പൊക്കെ ഒന്ന് വെട്ടി കൊടുക്കാണ്ട് ഒരുപാട് വളർന്നിക്കണം. ഇതേപോലെ ഒരേ വളങ്ങൾ ചെയ്തിട്ട് ചെടികളൊക്കെ നല്ല വളർന്നിക്കണം. അപ്പോൾ ഒന്നും കൂടെ വെട്ടി നിർത്തിയിട്ട് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കണം. അതേപോലെ ഈ കാക്കപ്പൂവും തന്നെ മഴ പെയ്ത് ആകെ മുരടിച്ച് നിന്നീന്ന് പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ട്, അപ്പം ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വളം ചെയ്തതിന് ശേഷം അപ്പം തന്നെ നല്ല പൂക്കൾ വന്നു. ഇങ്ങനെ ബട്ടർ കപ്പാണ് വെട്ടണത് കേട്ടോ. ബട്ടർ കപ്പിൽ പൂ വരണുള്ളൂ. അപ്പോൾ ബട്ടർ കപ്പ് ഒന്ന് വെട്ടി ഒതുക്കി നിർത്തി കൊടുക്കുകയാണ്. ഇതാണ് ബട്ടർ കപ്പ്. അപ്പോൾ അതും വെട്ടിയിട്ട് അതിൻ്റെ കട്ടിങ്സും വേണം നടാൻ. അടർണ, മഹാറാണി, അങ്ങനെ എല്ലാ ചെടികളും നട്ട് വെക്കുന്നുണ്ട്. പൂക്കളായതായത് ഞാൻ സെയിൽ വീഡിയോ ഇടും. അപ്പോൾ കണ്ടില്ലേ, അത് കംപ്ലീറ്റ് വെട്ടി നിർത്തിയതാട്ടോ. അപ്പുറത്ത് നമ്മളെ ബാക്കിലൊരു ചേച്ചീൻ്റെ വീടുണ്ട്. ആ വീടാണ് ബാക്കിൽ കാണുന്നത്. അപ്പം ഞാൻ ഓപ്പൺ ടെറസിലാണ് ചെടികളൊക്കെ വെച്ചിരിക്കണത്. അടുത്ത വളം എന്ന് പറയുന്നത് നമ്മളെ സക്കൂറയാണ്. സക്കൂറ കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മാസം ആയിക്കണ്. അപ്പം നമ്മൾ അതിന് കൊടുക്കണത് ഒരു മാസം ആയി പിടിച്ച് വന്നതിന് കൊടുക്കണത് നമ്മൾ മധുരമില്ലാത്ത കട്ടൻ ചായയാണ്. നമ്മൾ ബാക്കി വരുന്ന കട്ടൻ ചായ ഇല്ലേ, അത് മധുരം ഇടാത്തത് ആ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അവരും തന്നെ പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ രണ്ട് വളങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.